Hello, അങ്ങനെ ഞാൻ അമേരിക്കയിൽ നിന്ന് ഓർഡർ ചെയ്ത വാച്ച് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എനിക്കിവിടെ മാത്രമല്ലടാ, അങ്ങ് അമേരിക്കയിലുമുണ്ട് പിടി. ആക്ച്വലി ഇത് കാസിയോടെ MDV 1061A Merlin Duro, Casio Duro എന്ന് പറയുന്ന ഒരു മോഡലാണ്. And it is also known as Bill Gates watch. വിശ്വവിഖ്യാത പണക്കാരനായ ബിൽ ഗേറ്റ്സ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാച്ചാണ് എന്നും ഇതിനെ അറിയപ്പെടുന്നു. അത് ശരിയുമാണ്. ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. ഞാൻ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഇതൊരു ഡിസ്കണ്ടിന്യൂഡ് മോഡലാണ് എന്നറിഞ്ഞു. പിന്നെ ഞാൻ വാച്ചുകളുടെ കളക്ഷനുള്ള കുറച്ച് ആളുകളുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, "This watch is authorized to sell only in US." അതായത് യുഎസിൽ മാത്രമേ ഈ വാച്ചിന്റെ ഒറിജിനൽ കിട്ടൂ എന്നവരെന്നോട് പറഞ്ഞ സ്ഥിതിക്ക് അവരിൽപ്പെട്ട ഒരാൾ തന്നെ എനിക്ക് നിർദ്ദേശിച്ച ഒരു സ്റ്റോർ, NY store, അത് യുഎസിലുള്ള ഒരു സ്റ്റോറാണ്. അങ്ങനെ ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ അവരുമായിട്ട് ഇമെയിൽ ത്രൂ ബന്ധപ്പെട്ടു. നല്ല റെസ്പോൺസ് ആയിരുന്നു. വാട്സപ്പിലും ബന്ധപ്പെട്ടു. അവരെന്നോട് വെബ്സൈറ്റ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓർഡർ പ്ലേസ് ചെയ്തു. ഏകദേശം 50 US ഡോളേഴ്സാണ് ഈ വാച്ചിന്റെ വില വരുന്നത്. പിന്നെ ഞാനൊരു മെറ്റൽ സ്ട്രാപ്പ് കൂടി എക്സ്ട്രാ ഓർഡർ ചെയ്തിരുന്നു. അതിന് 17.95 ഡോളറായി. പിന്നെ ഷിപ്പിംഗ് കോസ്റ്റ് ഒരു 16.95. ആകെ മൊത്തം പറയുകയാണെങ്കിൽ ഒരു 83, 84 ഡോളറോളം എനിക്ക് അടക്കേണ്ടതാണ്. പക്ഷേ ഞാൻ ജൂൺ 25-ാം തീയതി ഓർഡർ ചെയ്തു. ഏകദേശം ഇന്നിപ്പോൾ 6-ാം തീയതി, 6-ാം തീയതി വൈകുന്നേരം എനിക്കിവിടെ സാധനം കിട്ടി. അതായത് ജൂലൈ 6-ന് എനിക്കിവിടെ എൻ്റെ ഓർഡർ ചെയ്ത വാച്ച് എനിക്കിവിടെ കിട്ടി. വളരെ മികച്ച സേവനമാണ്. ഷിപ്പിംഗ് ഒക്കെ, സി, അമേരിക്കയിൽ നിന്നാണ് ഒരു സാധനം ഗൾഫിലേക്ക് വരുന്നത്. ഏകദേശം ഒരു 9 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്കിതിവിടെ കിട്ടി എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. പിന്നെ ഈ വാച്ചിന്റെ കാര്യം പറഞ്ഞാൽ, സി, എന്തൊരു റിച്ച് ലുക്കാണല്ലേ ഈ വാച്ചിന്. എനിക്ക് വളരെയധികം ഇഷ്ടമായി. ഈ വാച്ചിന്റെ ഡയലിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, ഒരു മെർലിൻ, ഒരു ഡോൾഫിൻ ചാടുന്ന ഒരു ചിഹ്നം കാണാം. പിന്നെ 200 മീറ്ററോളം വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വാച്ചാണത്. പിന്നെ ഇതിന് റൊട്ടേറ്റിംഗ് ബെസലാണ്. എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു റിച്ച്നെസ് ഉണ്ട്. ഞാനൊരു വാച്ചിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. വളരെ റിച്ച് ലുക്കുള്ള ഒരു വാച്ചായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിലുപരി ഞാൻ ഓർഡർ ചെയ്ത ഒരു സാധനം അമേരിക്കയിൽ നിന്ന് ഇവിടെ എത്തി. അതാണ് എന്നെ ഭയങ്കരമായിട്ട് ഇതിനെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം. അതുമാണ് നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയത്. Okay, thank you very much.